സ്‌ക്വിഡ് ഗെയിമിന്റെ സീസൺ ടു നെറ്റ്ഫ്ലിക്സിൽ ഇറങ്ങിയത് നമ്മളെല്ലാവരും അറിഞ്ഞതാണ്, വമ്പൻ ചർച്ചാ വിഷയമായതുമാണ്. എന്നാൽ സ്ക്വിഡ് ഗെയിമിന്റെ തീമിൽ ഇതാ ഒരു കല്യാണം.
വ്യത്യസ്തമായ റിസപ്ഷന് വേണ്ടിയിട്ട് നമ്മൾ എത്തിയുള്ളത് കെ ഹിൽസിലാണ്. ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരു നമ്മുടെ ഒരു സ്പെഷ്യൽ തീമിലാണ് ഈ ഒരു റിസപ്ഷൻ തന്നെ സെറ്റ് ആക്കിയിട്ടുള്ളത്. എങ്ങനെ കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come on follow.
പരിപാടി നടക്കുന്നത് നമ്മുടെ കെ ഹിൽസിലാണ്. ഫുഡ് സെറ്റാക്കിയുള്ളത് നമ്മുടെ ആർ കെ കേരള കാറ്ററിംഗ് ഗ്രൂപ്പാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ടുള്ള ആർ കെ ഇന്ന് ഇവർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മെനു ആണ് ക്രാഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഡ്രിങ്ക്സ് ഉണ്ട്, കബാബ്സ് ഉണ്ട്, സംഭവം ഒരു രക്ഷയില്ല. ഒരു അഞ്ച് ടൈപ്പ് സ്റ്റാർട്ടേഴ്സിൽ അങ്ങോട്ട് തുടങ്ങുകയാണ്. ഫുഡിന്റെ ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ആറ് ടൈപ്പ് ബ്രെഡ്സ് ഉണ്ട്. R K special Malabari chicken biryani ഉണ്ട്. അതോടൊപ്പം തന്നെ chicken masala curry, duck pepper masala, mutton kanthari curry, മുഷ്കിൽ rice, ഇത് tawa beef fry with coconut peera, chicken broast. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ വ്യത്യസ്തമായിട്ട് ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മെനു.
ആർ കെ ഗ്രൂപ്പിന്റെ ഓൾ ഇൻ ഓൾ നമ്മുടെ സ്വന്തം ആർ കെ തന്നെ കൂടെയുണ്ട്. എന്താണ് ഇന്നത്തെ പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി?
ഇത് നമ്മൾ എന്നും വ്യത്യസ്തകളിലാണ് നമ്മൾ ഊന്നൽ കൊടുക്കുന്നത്.
ആ ആ ആ
അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ നമ്മുടെ world of R K desserts. ഈ ഡെസേർട്സ് എന്നാൽ വ്യത്യസ്തമായ ഡെസേർട്സ്.
ആ ഡെസേർട്ട്,
എന്താ വെച്ചാൽ പലപ്പോഴും പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഡെസേർട്സ് ശ്രദ്ധിക്കുക. പക്ഷെ ഞങ്ങൾ ഇതിൽ ഊന്നൽ കൊടുത്തിരിക്കുന്നത് ഡെസേർട്സ് ഒരു റൂം തന്നെ ഡെസേർട്ട് ആക്കിയിട്ട് എല്ലാവരും എൻജോയ് ചെയ്ത്, എവിടെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം, എൻജോയ് ചെയ്ത്
ഒരു റൂം തന്നെ ഡെസേർട്ട് അങ്ങോട്ട് പറയുന്നത്. Correct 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 correct.
അപ്പൊ ഈ നമ്പറിൽ വിളിച്ച ആർക്കേനെ കിട്ടും.
കഴിക്കാം.
പരിപാടി കളറാക്കാം. വേറെ കാണാം. ബൈ.